Hi everyone. So ഈ തംബ്നെയിലും ക്യാപ്ഷനും ഒക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരിക്കും എന്തായിരിക്കും ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. So welcome and my name is Arun. എല്ലാവർക്കും ഏകദേശം ഈ കാണുന്ന എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ടായിരിക്കും എന്താണ് ഈ പെന്തക്കോസ്തൽ എന്ന് പറയുന്നത്. നമ്മൾ ഒത്തിരിയും കണ്ടിട്ടുള്ളത് ട്രോളുകളിലാണ്. കുറേ പാസ്റ്റർമാർ എന്ന് വിശേഷിപ്പിച്ച ആൾക്കാർ വന്നിട്ട് പബ്ലിക്കിൽ നിന്നിട്ട് പത്തും ആയിരവും പേരുടെ മുന്നിൽ നിന്ന് ഒരു നാണം ഇല്ലാതെ കുറേ വിവരക്കേട് പറയുക, അല്ലെങ്കിൽ ഇന്നത്തെ സൊസൈറ്റിക്ക് ചേരാത്ത രീതിയിലുള്ള കുറേ വർത്തമാനം പറയുക, എന്നിട്ടത് മഹത്തരമാണെന്ന് പറഞ്ഞ് നടക്കുക. ഇത് കുറച്ചുകൂടെ പരിചയമായത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ഒരു മൂവി ട്രാൻസ്, അത് വന്നതിന് ശേഷമാണ് കുറച്ചുകൂടെ ആൾക്കാരാ കൊള്ളാം, ഏതാണ് ഈ വിവരം കെട്ടന്മാർ ആ ഒരു രീതിയിൽ സംസാരിച്ചു തുടങ്ങിയത്. അപ്പോൾ ആ ഒരു മൂവി വന്നപ്പോഴത്തേനും ഒത്തിരി പാസ്റ്റർമാരൊക്കെ ഇനിയിപ്പോൾ തൊട്ട് സംഭവം ഇത് തന്നെയാണോ എന്നറിയാനായിട്ട് കുറേ ചെറുപ്പക്കാരൊക്കെ ഇനിയും ചർച്ചിൽ വന്നു തുടങ്ങും, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞും കുറേ വിവരൊക്കെ എഴുന്നള്ളിക്കുന്നുണ്ടായിരുന്നു. എനിവേ, അതിൽ കണ്ടതെല്ലാം വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, അവരുടെ കോർ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. മെഡിസിൻ ഇല്ല, ദൈവം എങ്ങനെ സൃഷ്ടിച്ചോ അതേപോലെ ജീവിക്കുക, മരിക്കുക, ആ ഒരു ടൈപ്പ് ഓഫ് ഐഡിയോളജിയാണ് അവർ ഫോളോ ചെയ്യുന്നത്. നമ്മളീ പറയുന്ന കൂട്ട് എല്ലാ ഐഡിയാസിനും രണ്ട് വശങ്ങളുണ്ട്, ഒരു ഫാർ റൈറ്റും ഫാർ ലെഫ്റ്റും. ഫാർ ലെഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേന് തീരെ ഒന്നിനെക്കുറിച്ചും കൺസേൺഡ് അല്ല, ചുറ്റുപാടുകൾ നടക്കുന്നതനുസരിച്ച് അവർ അഡാപ്റ്റ് ആകും. അതുപോലെ തന്നെ ഫാർ റൈറ്റ് വരുമ്പോഴത്തേന് അവരാണ് ഭയങ്കര കൺസർവേറ്റീവായിട്ട് ട്രഡീഷണൽ, പഴയതെന്താണോ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രിപ്ചറിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതേപോലെ തന്നെ ഫോളോ ചെയ്യണം എന്ന് പിടിവാശിയുള്ള ഒരു കൂട്ടം ആൾക്കാർ എല്ലാ ഐഡിയോളജിയിലും ഉണ്ട്. അവർ ഭയങ്കര ഡേഞ്ചറസ് ആണ്. പ്രത്യേകിച്ച് നമ്മുടെ എവോൾവിങ് സൊസൈറ്റി, നമ്മൾ മനുഷ്യന്മാർ പണ്ട് തൊട്ടേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എവോൾവ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഒരു ഐഡിയോളജിയിൽ കുറച്ച് ആൾക്കാർ എവോൾവ് ചെയ്യുന്നില്ലെങ്കിൽ അവർ എവോൾവ് ചെയ്യുന്ന സൊസൈറ്റിക്ക് എഗെയിൻസ്റ്റ് ആയിരിക്കും എപ്പോഴും. അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഇന്നവേ ഒരുപക്ഷെ അവർ മനുഷ്യർക്ക് ത്രെറ്റാകാം. ഇപ്പം നമ്മൾ ഇസ്ലാമിൽ നോക്കുമ്പോഴത്തേന് അവരുടെ ഫാർ റൈറ്റ് ആണ് ഈ I S I S അതുപോലുള്ള ഇതൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഫാർ റൈറ്റ് ഐഡിയോളജിയാണ് ഈ പെന്തക്കോസ്റ്റൽ എന്ന് പറയുന്നത്. സൺഡേ സ്കൂളിലൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ടീച്ചർ എപ്പോഴും എപ്പോഴും പറയാറുണ്ടായിരുന്നു, ഈ ഒരു സത്യവേദ പുസ്തകം ഇതിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ പോലും മാറ്റമില്ല എന്ന് പറഞ്ഞാൽ അവർ ഇംപ്ലൈ ചെയ്യുന്നത് ഇതിലെ എല്ലാം വളരെ വാസ്തവമാണ്, എല്ലാ കാലത്തേക്കും ഇത് പാലിക്കേണ്ടതാണ്, ഒരു കാര്യം പോലും വിടാതെ എല്ലാവരും ഇത് ഫോളോ ചെയ്യണം. അതാണ് അവരുടെ ബേസിക് ഐഡിയോളജി. ബൈബിളിനെ അതേപടി അനുസരിക്കുക.
സോ ഇന്നിവിടെ സംസാരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഈ ഒരു ഐഡിയോളജിയിൽ ജീവിച്ച് വളർന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ചൈൽഡ്ഹുഡ് ഇൻട്രോ ഇൻഡോക്ട്രിനേഷൻ എന്ന് പറയും, നമ്മുടെ ഒരു കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ അവരെ എന്ത് ഫീഡ് ചെയ്യുന്നോ അതാണ് അവരെ ഫർദർ ഫ്യൂച്ചറിൽ അവരെ ഒരു പേഴ്സണായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അവരുടെ പേഴ്സണാലിറ്റി എല്ലാം അതിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അപ്പം അങ്ങനെ ഒരു ഗ്രോത്തിൽ അല്ലെങ്കിൽ ആ ഒരു വളർച്ചയിൽ എനിക്ക് എന്തൊക്കെ നെഗറ്റീവ് തിങ്സാണ് ആ ഒരു റിലീജിയസ് ഐഡിയോളജി ഫോളോ ചെയ്തുകൊണ്ട് വന്നത് എന്നുള്ളതാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോഴും എനിക്കറിയാവുന്ന പല ഫ്രണ്ട്സും ഇത് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അവരന്ധമായി അതിനെ തന്നെ വിശ്വസിക്കുന്നുണ്ട്. ഇനിയും പല കുട്ടികൾ ജനിക്കാൻ പോകുന്നു, അവർ ഇതിലേക്ക് വളർന്ന് വരാൻ പോകുന്നത് ഈ ഒരു ടോക്സിക് ഐഡിയോളജിയിലാണ്. അപ്പം ഒരാളെങ്കിൽ ഒരാളെങ്കിലും ഇത് കണ്ടിട്ട് ഇത് റിയലൈസ് ചെയ്യുന്നെങ്കിൽ റിയലൈസ് ചെയ്യണം. അതാണ് എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ടുള്ളൊരു what I mean with this video. So ഒരു സാധാരണ pentacostal ഫാമിലിയിൽ ജനിക്കുന്ന ഏതൊരു കുട്ടിയും പോലെ തന്നെ ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, സ്കൂളെന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ നോർമൽ സ്കൂൾസ്, അവിടെ പോകുന്നതിന് മുമ്പായിട്ട് എന്നെ കൊണ്ടാക്കിയത് ഈ സൺഡേ സ്കൂളിലാണ്. അത് എല്ലാ ഞായറാഴ്ചയും രാവിലെ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ടൈമിൽ എല്ലാ pentacostal ചർച്ചുകളിലും നടത്തപ്പെടാറുള്ള സാധനമാണ് ഈ സൺഡേ സ്കൂൾ എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോഴത്തേന് കൊച്ചു കുട്ടികൾ തൊട്ട് ഏകദേശം ഒരു കോളേജൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ ഒരു നാട്ടിലത്തെ സിസ്റ്റം വെച്ചിട്ട് നമ്മൾ പുറത്ത് പഠിക്കാൻ പോകും, അല്ലെങ്കിൽ ജോലിക്കായിട്ട് പോകും. അപ്പോൾ ആ ടൈം വരെ ഏകദേശം ഒരു ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെയൊക്കെ നമ്മളിത് പഠിക്കും. അപ്പം നമ്മുടെ നോർമൽ സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് തൊട്ട് പോയി തുടങ്ങും. പിന്നെ ഏകദേശം ഒരു പ്ലസ് ടു വരെയൊക്കെ നമ്മളിതിൽ പഠിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ. എല്ലാ സൺഡേസിലും ഇത് കാണപ്പെടും. അപ്പോൾ എന്നെ സ്കൂളിൽ കൊണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടാക്കി. ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്നതിന് എപ്പോഴും സ്ലൈറ്റ്ലി എനിക്ക് ചെറിയ ഓർമ്മയുള്ളത്, ആദ്യമായിട്ട് പറയുന്നു, ആ ദൈവം ഇങ്ങനെ മണ്ണ് കുഴച്ച് മനുഷ്യരെ ഉണ്ടാക്കി, അവരുടെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യരായി, പിന്നെ അവർ പാപം ചെയ്തു, തെറ്റ് ചെയ്തു, പിന്നെ നമ്മൾ ഇന്നീ കാണുന്ന അവസ്ഥയിൽ ആ നമ്മളിത് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഒരു കുട്ടിയാണ്, എൻ്റെ പേരൻസാണ് എന്നെ അവിടെ കൊണ്ടാക്കിയത്. അവരൊരിക്കലും നമുക്ക് ത്രെട്ടായിട്ടുള്ളൊരു കാര്യം ചെയ്യത്തില്ല. പിന്നെ ഇവരുടെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഐസൊലേറ്റ് ചെയ്ത് നിർത്താൻ ശ്രമിക്കും ഇവരുടെ ഈ ഒരു ഐഡിയ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ. ഇപ്പം മോസ്റ്റ്ലി ഞാൻ പിന്നെ കണ്ടിട്ടുള്ളത് ഇസ്ലാമിലാണ്. അവരും ഇതേപോലെ തന്നെ ഐസൊലേറ്റ് ചെയ്ത് നിർത്തും. അത് അവരുടെ സ്ക്രിപ്ചറിലും പറഞ്ഞിട്ടുണ്ട്, പലയിടത്തും വേർഡിങ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഈ മതപുരോഹിതന്മാരും ഇതെപ്പോഴും എപ്പോഴും അടിക്കടി എടുത്ത് ഉപയോഗിക്കുന്ന സംഭവമാണ്. അപ്പം pentacostal ഇത് സംഭവിച്ച സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ടെന്നല്ല, it is a normal thing in Pentecostal.
മറ്റുള്ളവരുടെ ഫെസ്റ്റിവൽസിൽ പോകാൻ പാടില്ല, സെലിബ്രേഷൻസിൽ പോകാൻ പാടില്ല, സ്വന്തം ബർത്ത്ഡേ പോലും ആഘോഷിക്കാൻ പാടില്ല, സന്തോഷം തരുന്ന ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ എപ്പോഴും നമ്മളുടെ ആ ഒരു ഐഡിയ ഫോളോ ചെയ്യുന്നവരെ മാത്രം ഇങ്ങനെ സറൗണ്ട് ചെയ്ത് നിർത്തുക. ബാക്കിയുള്ള ആൾക്കാർ ഇപ്പോൾ ഈ പെന്തക്കോസ്റ്റലല്ലാത്ത ഈവൻ christianity യിലെ മറ്റ് ഇപ്പം ഓർത്തഡോക്സ്, മർത്തോമ അങ്ങനെ പറയുന്നവരെ പോലും ഇവർ ജാതികൾ ജാതികൾ എന്നാണ് പറയുന്നത്. ജാതികളായ മനുഷ്യർ എന്ന് വെച്ചാൽ അവർ തെറ്റ് ചെയ്യുന്നവർ, അങ്ങനെയുള്ള ആൾക്കാർ എന്നൊരു അഭിസംബോധന ചെയ്തിട്ട് ജാതികൾ എന്ന് പറഞ്ഞിട്ട് അവരുടേതായ വഴികളിൽ പോകരുത്, അവരുടെ അവരുമായിട്ട് യാതൊരു ബന്ധവും വെച്ച് പുലർത്തരുത്, അങ്ങനെ ഇങ്ങനെയൊക്കെ സ്ഥിരമായ ഒരു പ്രസംഗത്തിലൊക്കെ പ്രസംഗിക്കാറുണ്ട്. ഇതൊക്കെ പറയുമ്പോഴത്തേന് പാടി വന്നിട്ട് കുറേ പേര് പറയാം നമ്മളൊന്നും അങ്ങനെ പറയാറില്ല, പറയുന്ന കാര്യമാണ്. പിന്നെ ഇതിലെ എത്ര ഫാർ റൈറ്റ് ആണോ അതിനനുസരിച്ചിരിക്കും സ്ഥിരമായി പറയുന്നുണ്ടോ അതോ വല്ലപ്പോഴും പറയുന്നുണ്ടോ അതോ മറ്റേ ഡയറക്റ്റായിട്ട് പറയത്തില്ല ഇൻഡയറക്റ്റ് ആയിട്ട് പറയും, അങ്ങനെ കുറെ പല രീതി ഇതിൽ എത്ര എക്സ്ട്രീം ആവുന്നുണ്ടോ. ഇപ്പം പെന്തക്കോസ്റ്റിൽ തന്നെ വളരെ എക്സ്ട്രീം ആയിട്ടുള്ളവരുണ്ട്, അതിൽ തന്നെ കുറച്ച് ലിബറലായിട്ടുള്ളവരുമുണ്ട്. ഞാൻ ഈ വളരെ എക്സ്ട്രീം ആയിട്ടുള്ളിടത്താണ് പോയിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുറേ ആൾക്കാർ പറഞ്ഞുകൊണ്ട് വരും, ആ അതിന്റെ കുഴപ്പമാണ്, നമ്മൾ പോകുന്നിടത്തൊന്നും അങ്ങനെയല്ല. പക്ഷെ അവരുടെ ഐഡിയോളജി സെയിം തന്നെയാണ്. ഇവർ പറയുന്നത് മറ്റുള്ളവരൊന്നും ശരിയല്ല, നമ്മൾ മാത്രമാണ് ശരി, നമ്മൾ മാത്രമാണ് സ്വർഗത്തിൽ പോകുന്നത്, നമ്മുടെയാണ് യഥാർത്ഥ സ്വർഗം. ഡിഫറൻസിയേഷൻ ഭീകരമായിട്ട് ഈ ഒരു സാധനത്തിലുണ്ട്. അപ്പം ഇങ്ങനെ സൺഡേ സ്കൂളിൽ പോയി തുടങ്ങി. അതിനുശേഷം ഈ ഐഡിയോളജീസ് പറഞ്ഞു തരാൻ തുടങ്ങി. ദൈവമാണ് സൃഷ്ടിച്ചത്, അങ്ങനെ ഇങ്ങനെ ഓക്കെ നമ്മളെല്ലാം ശരിയാണ്. പിന്നെ ഇവരുടെ ഒരു ലൈഫിന്റെ കൺസെപ്റ്റ് എന്ന് പറയുമ്പോഴത്തേന് ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചു, അവർക്ക് ഫ്രീ വില്ല് കൊടുത്തു. അതിനുശേഷം ലോകത്ത് നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ just temporary thing, it's for nothing but like a നമ്മൾ ഈ ഭാഗ്യക്കുറിയൊക്കെ എടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു ടൈമുണ്ടല്ലോ, ഭാഗ്യം കടാക്ഷിക്കുമോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ബഫർ പീരീഡ് മാത്രമാണ് നമ്മൾ ഈ ലോകത്തിലുള്ളത്. ജനിക്കുന്നു, മരണം, മരണത്തിന് ശേഷമുള്ള ജീവിതമാണ് the real life, സ്വർഗം നരകം. അപ്പം നമ്മൾ ഇവർ പറയുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, എല്ലാം പാപമാണ്, പൊതുവെ എല്ലാം പാപമാണ്. പാപമല്ലാത്തതായിട്ട് ഉള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും ബെറ്റർ, കാരണം പാപമാണ് അവിടെ കൂടുതൽ. തൊട്ടത് പാപം, കണ്ടത് പാപം, തീണ്ടിയത് പാപം, എല്ലാം എല്ലാം പാപം. അപ്പം ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു ലക്കി ഡ്രോയിൽ നമ്മളെ എടുക്കുന്നവരെ ഒന്ന് ജീവിച്ചു പോകാൻ ടെമ്പററി ജീവിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്ത് വന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ ദൈവത്തെ വിളിച്ച് പാപങ്ങളൊന്നും ചെയ്യാതെ ജീവിക്കുക, മരിക്കുക. മരണശേഷം ദൈവം വന്നെടുത്തുകൊണ്ട് പോയിക്കോളും. നമ്മൾ പിന്നെ സെറ്റ് ലൈഫ്, അതാണ് റിയൽ ലൈഫ്. അപ്പം ആ ഒരു ഐഡിയയാണ് നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ തിരികെ തരുന്നത്. അതുകൊണ്ട് ഇവർ ഇപ്പോൾ ജോലി, പഠനം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് അത് ജസ്റ്റ് നമ്മളിവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പൈസയുടെ ആവശ്യമുണ്ട്, അപ്പം അതുകൊണ്ട് നമ്മളിതൊക്കെ നേടണം.
പക്ഷേ സ്റ്റിൽ അതൊന്നും അല്ല റിയൽ ആയിട്ടുള്ള സാധനം. അപ്പോൾ ഈ ചെറിയ വയസ്സിൽ തൊട്ട് എൻ്റെ തലയിൽ ഈ ഒരു സാധനമുണ്ട്. കാരണം പഠനം അല്ലെങ്കിൽ സയൻസ്, സയൻസിനോടൊക്കെ ഭയങ്കര പുച്ഛമാണ്. പിന്നെ പക്ഷേ സയൻസ് എന്തേലും ഇവർക്ക് അനുകൂലമായിട്ടുള്ള എന്തേലും, അല്ലെങ്കിൽ അനുകൂലമാവണമെന്നില്ല, ഏതേലും തരത്തിൽ വളച്ചൊടിച്ച് ഇതിനെ അനുകൂലമാക്കിയിട്ട് സയൻസിൻ്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കാനും നോക്കും. But at the same time സയൻസിനെ ഭയങ്കര പുച്ഛവുമാണ്. അപ്പം എനിക്ക് ഈ പുച്ഛം തന്നെയായിരുന്നു കൊച്ചിലെ തൊട്ട്. കാരണം നമ്മുടെ റിയൽ സാധനം എന്ന് പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ഈ മരണാനന്തര ജീവിതമല്ലേ. അപ്പം തികഞ്ഞ പുച്ഛം സയൻസിനോട്, പഠനത്തിനോട്, ഇതെല്ലാം വളരെ ടെമ്പററി. പിന്നെ ഞാൻ എന്തിനാ ഇതിനെ സീരിയസ് ആയിട്ട് കാണണം, ആ ഒരു ഐഡിയ ആയിരുന്നു കൊച്ചിലെ തൊട്ട് എൻ്റെ തലയിലുണ്ടായിരുന്നത്. പിന്നെ ഇത് പറയുമ്പോഴത്തേനും എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടെ പറയണം. കാരണം ഞാൻ ജനിച്ചു വളർന്നത് എല്ലാം ഒരു വളരെ ചെറിയ വില്ലേജിലാണ്. ആലപ്പുഴയിലെ വളരെ ഒരു ഇന്നർ വില്ലേജിലാണ്. വളരെ ഒരു മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിലേക്കുള്ള വഴി കുറേ അധികം സ്ഥലം ഇപ്പോഴും ടാർ ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. ചെയ്തിട്ട് ഇളകിപ്പോയതല്ല, ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം അത്രയ്ക്ക് അത്രയ്ക്കേ ഉള്ളൂ ആ ഒരു ഏരിയയുടെ ഡെവലപ്മെൻറ്റ്. അപ്പം ഈ സൺഡേ സ്കൂൾ പഠിപ്പിക്കാൻ വരുന്നവരെന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ഒരു ഡെമോഗ്രഫി വെച്ചിട്ട് നമ്മളെ പല ആൾക്കാരും കുറച്ച് പഠിപ്പൊക്കെ ഉള്ളവർ പുറത്തേക്ക് പോവുക, ജോലി ചെയ്യുക, അതാണല്ലോ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു രീതി. അതേപോലെ ബാക്കി ഈ വന്ന കുറച്ച് ഹൗസ് വൈഫ്സ് അല്ലെങ്കിൽ കുറച്ച് പ്രായമായവർ, കൂടുതലും ഹൗസ് വൈഫ്സ് ആണ് ഈ ഞാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് ഏരിയയിലുള്ള ഇടത്തെ സൺഡേ സ്കൂൾ ടീച്ചേഴ്സായിട്ട് വരാറുള്ളത്. പിന്നെ അവിടെ അടുത്ത് തന്നെ ജോലി ചെയ്യുന്ന കുറച്ച് ആളുകൾ, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഉണ്ട്. പക്ഷെ എന്ത് ടൈപ്പ് ഓഫ് ജോലികളായിരിക്കും അങ്ങനെ ഒരു അതിന് അടുത്തായിട്ടുള്ളത് എന്ന് ഇമാജിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാരും സ്ഥിരതാമസം നാട്ടിൽ തന്നെയുള്ള ആളുകളുമാണ് സൺഡേ സ്കൂൾ ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പം അവരുടെ ഒരു ലോകത്തെക്കുറിച്ചുള്ള അവരുടെ അറിവ് കാര്യങ്ങൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. ഞാൻ നയൻറ്റി സിക്സിലാണ് ജനിച്ചത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇന്റർനെറ്റോ കാര്യങ്ങളോ ഇല്ല. അപ്പം ഇത്രയും പോലും ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആകെ ബയാസ്ഡ് ആയിട്ടുള്ള കുറച്ച് പത്രങ്ങളിൽ ന്യൂസിൽ വരുന്ന, പിന്നെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വി കാണാൻ പറ്റില്ല, അതും പാവമാണ്. അപ്പം ന്യൂസും ഇല്ല, ടോട്ടലി ഐസൊലേഷൻ. ആകെ കുറച്ച് പത്രത്തിൽ വരുന്ന, അതും ലോക്കൽ എഡിഷൻ ആയിരിക്കും, കോട്ടയം, ആലപ്പുഴ അങ്ങനെയുള്ള എഡിഷനിൽ അവിടെ ഇവിടെ നടക്കുന്ന ചെറിയ ചെറിയ ന്യൂസും പിന്നെ ലോകത്തിൽ ഭീകരമായിട്ട് വലിയ ന്യൂസുകൾ നമ്മുടെ പത്രത്തിൽ വരുന്ന ന്യൂസുകൾ അറിയില്ല. അപ്പോൾ അതാണ് അവരുടെ ലോകത്തെക്കുറിച്ചുള്ള ഒരു നോളജ്.
അപ്പം അങ്ങനെ ആയിട്ട് ഇങ്ങനെയുള്ളവർ നമ്മളെ കൊച്ചിലെ തൊട്ട് ഈ സാധനം പഠിപ്പിക്കുകയാണ്. അവർക്ക് ഇങ്ങനെയുള്ള സാധനത്തിനെ കുറിച്ചെല്ലാം പുച്ഛമാണ്, പുറത്ത് എന്താണ് നടക്കുന്നതിന് അറിവില്ല. ഒന്നാമത്തെ കാര്യം അത്. അതിൻ്റെ കൂടെ പരമമായ പുച്ഛം, പിന്നെ ഇതാണ് ശരിയെന്ന ഒരു ബ്രെയിൻ വാഷ്ഡ് ജീവിതം. അപ്പം ഇതെല്ലാം വെച്ചിട്ട് അവർ നമ്മളെ ഈ ഒരു സാധനത്തിലേക്ക് ഐസൊലേറ്റഡ് ആക്കും. അപ്പോൾ ആ സാധനത്തിൽ ഐസൊലേറ്റഡ് ആയി ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞ തൊട്ട് എനിക്ക് ഇത് ഭയങ്കര ടെമ്പററി ആണ്. ജസ്റ്റ് എനിക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ കിട്ടും, പഠിച്ചൊക്കെ കഴിയുമ്പോഴത്തേന് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു പേപ്പർ കിട്ടും, അതുകൊണ്ട് പോകും, ജോലി കിട്ടും, ജോലി കിട്ടുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു, പിന്നെ സ്വർഗത്തിൽ പോകുന്നു. അപ്പോൾ അതാണ് മെയിൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജീവിതം അല്ലെങ്കിൽ ഈ പഠനം എന്നുള്ളത് വെറുതെ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് എന്തൊക്കെയോ കാണാതെ പഠിക്കുന്നു, എഴുതുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ കണ്ടീഷൻഡായി. അതിൽ വന്നൊരു ദോഷം എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് പഠനത്തെ ഞാൻ അത്രയും നിസ്സാരമായി കണ്ടു. ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടണം, അതിനുവേണ്ടി പഠിക്കണം. പിന്നെ എനിക്കിപ്പോഴും കൃത്യമായ ഓർമ്മയുള്ളത് എവല്യൂഷൻ തിയറിയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോഴത്തേന് ആ ഒരു ടീച്ചർ ഇങ്ങനെ ആ എവല്യൂഷൻ എങ്ങനെ സംഭവമുണ്ട്, അപ്പോഴത്തേന് ഞാൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുക, ഇവർ ഇത്രയും പഠിപ്പൊക്കെ ഉള്ളതല്ലേ, ഇത്രയും പ്രായമില്ലേ, എന്ത് വിവരക്കേടാണ് ഇവർ ഈ പറയുന്നത്, എവല്യൂഷന് കുരങ്ങിൽ നിന്ന് മനുഷ്യരുണ്ടായിരുന്നു, ദൈവമല്ലേ ഉണ്ടാക്കിയത്. പക്ഷെ ആ ചോദ്യം ചെയ്തില്ല. ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയാണ് ഇത് മാത്രമാണ് ശരി, പിന്നെ ഞാനെന്തിനു ചോദ്യം ചെയ്യണം, ഇവരുടെ വിവരമില്ലായ്മ. പക്ഷേ എന്നെ അത്ര പുച്ഛത്തോടെയാണ് ഞാൻ ആ ടീച്ചറിനെ കണ്ടത്. ഇപ്പോഴും എനിക്ക് കൃത്യമായിട്ടൊരു ഓർമ്മയുണ്ട്. ഞാൻ ആ ഭയങ്കര സില്ലിയായിട്ട് ആ ഒരു ടീച്ചറിനെ കൺസിഡർ ചെയ്തതും കാര്യങ്ങളും. അപ്പം ഇങ്ങനെ എൻ്റെ ഒരു സൺഡേ സ്കൂൾ ബയാസ്ഡായി പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിയുടെ തോട്ട് പ്രോസസ്സ് എങ്ങനെയായിരിക്കും എന്ന് അറിയാനായിട്ടാണ് ഞാൻ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ പഠിച്ചു വന്നു. കുറേ നാൾ കഴിഞ്ഞ് എൻജിനീയറിങ് പഠിക്കാനായിട്ട് ഞാൻ തമിഴ്നാട്ടിൽ അങ്ങനെ പോയപ്പോഴാണ് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി. ആ ഒരു ടൈമിലാണ് എനിക്ക് കുറെ കൂടെ പുറത്തുള്ള പല റിലീജിയസ് വ്യൂ ഉള്ള അല്ലെങ്കിൽ പല ഐഡിയോളജീസിൽ വിശ്വാസമുള്ള ആൾക്കാരുമായിട്ട് കുറെ കൂടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യാനായിട്ടുള്ളൊരു അവസരം കിട്ടുന്നത്. മറ്റത് സ്കൂളിലാണെങ്കിലും നമ്മളെ ആ ഒരു ചെറിയ പ്രായമാണ്, അപ്പം നമുക്കിതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനോ പറയാനോ അതിനുള്ളൊരു വേദി പോലും ഇല്ല. മറ്റേത് നമ്മൾ കോളേജിലേക്ക് വന്നപ്പോഴത്തേന് ഒരുമിച്ച് താമസിക്കുന്നു, ഫുൾ ടൈം നമ്മൾ ഇവരെ സറൗണ്ടഡ് ആണ്. അപ്പോൾ പല ക്വസ്റ്റ്യൻസ് വരാൻ തുടങ്ങി, പല ഐഡിയാസ് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ചേരാത്ത പോലെ അങ്ങനെയല്ല വരണ്ടേ, ഇനി ഇവർ ഐഡിയാസ് വരാൻ തുടങ്ങി, അവർ ചോദ്യം ചോദിക്കാൻ തുടങ്ങി, നീ അങ്ങനെ വിശ്വസിക്കും, ഞാൻ അവരുടെ വിശ്വാസങ്ങൾ പറയുമ്പോഴത്തേനും അതിനെ പുച്ഛിക്കുമ്പോഴത്തേനും അവർ തിരിച്ച് ചോദ്യം ചെയ്യും. അപ്പം ഏയ് ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ. അതിനു മുമ്പോട്ട് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ക്വസ്റ്റ്യൻസ് ലൈക്ക് ബൈബിൾ വായിക്കുമ്പോഴത്തേനും നമ്മൾ ഈ കായൻ ഹാബൽ അവർ ഹാബേലിനെ കൈൻ കൊന്നിട്ട് പുള്ളി നേരെ മറ്റൊരു സിറ്റിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ആൾക്കാരെ പേടിച്ച് ജീവിക്കുകയാണ്. അപ്പൊ ബൈബിൾ അനുസരിച്ച് ആ ഒരു ടൈം വരേക്കും ആദം, ഹവ്വ, കൈൻ, ആബേലേ ഉള്ളൂ. കൈൻ പക്ഷെ ആളെ കൊന്നിട്ട് അവിടെയുള്ള നാട്ടുകാരെ പേടിച്ച്, ശ്രദ്ധിക്കണം, അവിടെ നാട്ടുകാരുണ്ട്, നാട്ടുകാരെ പേടിച്ച് അടുത്തൊരു ടൗണിൽ പോയിട്ട് അവിടെ ജീവിക്കണം. അപ്പൊ അവിടെ ഒരു ടൗണായി, ഇത്രത്തോളം മനുഷ്യരായി, ഇതെങ്ങനെ വന്നു? പിന്നെ ചോദിക്കുന്നവരോടൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പം ഓക്കെ, അത് ഷട്ട് ഡൗൺ ചെയ്തു. പിന്നെ ഈ ഫ്രീ വില്ലെന്ന് പറയുന്ന ഒരു കാര്യവും എനിക്ക് ലോജിക്കലായിട്ട് തോന്നിയില്ല. കാരണം ദൈവം എന്ന് പറയുമ്പോഴത്തേന് ഒമ്നിപൊട്ടൻറ്റ് അല്ലെങ്കിൽ സർവശക്തൻ, സർവ എല്ലാം കഴിയുന്ന ആൾ, ലോകത്തെ സൃഷ്ടിച്ച ആളാണെങ്കിൽ എന്തിനെക്കുറിച്ചാണ് അയാൾക്ക് അറിയാത്തത്? അങ്ങനെ ഒരാൾ എന്നെ സൃഷ്ടിച്ചു. ബൈബിളിലെ തന്നെ പല വേഴ്സസും ഇതിന് കോൺട്രാഡിക്ടറി ആയിട്ട് വന്നു ഫ്രീ വില്ലിന്. കാരണം ഞാൻ നോക്കുമ്പോഴത്തേന് പലയിടത്തും പറയുന്നുണ്ട്, നിന്റെ അമ്മയുടെ ഉദരത്തിന് മുൻപേ നിന്നെ കണ്ട ആള് എങ്ങനെ ജീവിക്കും അതെല്ലാം അറിയാവുന്ന ആള്, പിന്നെ നിന്റെ തലയിലെ തലമുടി പോലും എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണിത്തിട്ടപ്പെടുത്തിയിരിക്കുന്ന ആള്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വന്നപ്പോൾ ഇത്രയും അറിവുള്ള ആള്, ഇത്രയും അമ്മയുടെ ഉദരത്തിന് മുമ്പേ തൊട്ട് എന്നെ അറിയാവുന്ന ആള്, ഇയാൾക്ക് ഞാൻ എന്താണ് ചൂസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ലോകത്തിൽ ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് അറിയത്തില്ല. അത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അതിന് ഇങ്ങനെ കോൺട്രാഡിക്ഷൻ വന്നപ്പോഴത്തേന് എനിക്ക് പല സംശയങ്ങൾ വരാൻ തുടങ്ങി. പക്ഷെ ചോദിക്കുന്നവരോടൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം മുട്ടിക്കഴിയുമ്പോഴത്തേന് ആകെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല. ആഹാ, അത് കൊള്ളാലോ, ഓക്കെ. കുറേ നാൾ നമുക്ക് പേടിയാണ്, കാരണം ദൈവത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിലുള്ള നമ്മുടെ സീറ്റ് നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ ആ സാധനം വിട്ടു. പിന്നെയും വിശ്വാസം ഇടയ്ക്ക് സംശയം വരും, എന്നാലും പേടിയാണ്, ഭയങ്കര പേടിയാണ്. കാരണം സംശയം തോന്നിയാൽ പോലും ദൈവം നമ്മളെ നരകത്തിലിട്ട് പൊരിച്ചു കളയും. ആ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് നമ്മൾ സംശയം വന്നാലും ഓ ദൈവം ക്ഷമിക്കണേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് we keep moving on. പക്ഷെ പിന്നീട് ഞാൻ പറഞ്ഞ പോലെ ഈ കോളേജിൽ വന്നപ്പോഴാണ് പല ഐഡിയാസ് ഉള്ള അല്ലെങ്കിൽ പല ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന പല റീജി റിലീജിയനിൽ വിശ്വസിക്കുന്ന ആൾക്കാർ വന്നപ്പോഴത്തേന് ക്വസ്റ്റ്യൻസ് വരാൻ തുടങ്ങി. ഞാൻ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി, അവരെന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയി കുറെ കൂടെ ഞാൻ തന്നെ റിസർച്ച് ചെയ്യാൻ തുടങ്ങി ഇതെന്താണ്. അപ്പോഴത്തേന് നമ്മുടെ ജിയോ ഒക്കെ വന്നിട്ട് ഇന്റർനെറ്റൊക്കെ ഭയങ്കര സുപരിചിതമായ സമയം. അപ്പോഴത്തേന് ഇന്റർനെറ്റ് കാര്യങ്ങൾ വന്നു. ആ ടൈമിൽ തന്നെ പല ആൾക്കാരും ഇതിനെ ഇങ്ങനെ എതിർക്കുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അതിൽ മെയിനായിട്ട് മറ്റേ chekuthan എന്ന് പറയുന്ന ആള്, പിന്നെ രവിചന്ദ്രൻ, അതേപോലെ ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ആ ഒരു ടൈമിലെന്ന് പറഞ്ഞാൽ സ്റ്റിൽ I M A വിശ്വാസി, ഞാൻ അവിടെ പോകും, ആ കമൻറ്റ് സെക്ഷനിലൊക്കെ പോയിട്ട് അതിശക്തമായിട്ട് christianity യെ രക്ഷിക്കാനായിട്ട് അവിടെ കമൻറ്റ് ചെയ്ത് യുദ്ധം നടത്തും.
പിന്നെ പിന്നെ ഇവർ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് മനസ്സിലായി തുടങ്ങി. പയ്യെ പയ്യെ ഞാൻ തന്നെ എൻ്റെ ലോജിക്കുകൾ ചെറുതായിട്ട് വർക്കായി തുടങ്ങി. ഇത് മാത്രമല്ലല്ലോ, ഇങ്ങനെയും കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഇത് ശരിയാണല്ലോ, ഇവിടെ ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോഴത്തേന് ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ മനസ്സിലായി തുടങ്ങിയപ്പോഴത്തേന് പയ്യെ പയ്യെ കാര്യങ്ങളുടെ ഒരു കടപ്പുവശത്തെക്കുറിച്ച് മനസ്സിലാകാൻ തുടങ്ങി. പിന്നെ റിലീജിയൻ എങ്ങനെയാണ് ഉണ്ടായത്, പല റിലീജിയൻ എങ്ങനെയുണ്ടായി, ഏതൊക്കെ കഥകൾ, പല കഥകൾ തമ്മിൽ സാമ്യമുണ്ട്, ഇതെല്ലാം മനസ്സിലായപ്പോഴത്തേന് somewhere I understand that these are all made up my people. എല്ലാം മനുഷ്യരുണ്ടാക്കിയ കുറച്ച് സാധനങ്ങളാണ്. സ്റ്റിൽ ഇവിടേക്ക് ഒരു പേടിയുണ്ട്, പക്ഷെ ആ പേടിയുടെ അളവ് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഫൈനലി അറ്റ് എ പോയിന്റ് എനിക്ക് മനസ്സിലായി ഇതിലൊന്നും യാതൊരുവിധ ലോജിക്കുമില്ല. അതുകൊണ്ട് ഞാൻ ആ സാധനം വിട്ടു പുറത്തു വന്നു. പക്ഷെ അന്നേരമാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എന്തൊക്കെ തരം ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുമ്പിലുണ്ട് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ. ഏതൊക്കെ നമ്മ എൻ്റെ കുറേ ബയാസുകൾ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ ഇപ്പോൾ എവല്യൂഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പുച്ഛിച്ചു തള്ളി. ആ ഒരു സാധനത്തെക്കുറിച്ച് പിന്നെ ഞാൻ അന്വേഷിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വിഡ്ഢിത്തമാണ്, യാതൊരുവിധ ലോജിക്കും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ വിട്ടുകളഞ്ഞ പല കാര്യങ്ങളും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നീട് ഈ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ എൻ്റെ ഒരു ചോയ്സ് ആയിരുന്നില്ല. Somewhere I am for I was forced into it. അപ്പം ഞാൻ പിന്നെ ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് എന്നെ എക്സൈറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊന്നുമല്ല. ഈ എവല്യൂഷണറി സയൻസ് എന്ന് പറഞ്ഞൊരു ശാഖ തന്നെയുണ്ട്, സയൻസിൻ്റെ ഒരു ബ്രാഞ്ച് തന്നെയുണ്ട്. അവർക്ക് എന്തെല്ലാം തെളിവുകളുണ്ട് ഇതിനെ പ്രൂവ് ചെയ്യാനായി. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ റിയലൈസ് ചെയ്ത എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ മിസ് ഔട്ട് ചെയ്തു എൻ്റെ ഈ ഒരു ബയാസ് കാരണം, അല്ലെങ്കിൽ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു ബ്രെയിനിൽ നിന്ന് ചിന്തിക്കുമ്പോഴത്തേന് പല കാര്യങ്ങളെയും നമ്മൾ പുച്ഛിച്ച് മാറ്റി നിർത്തും. പക്ഷെ അത് നമ്മുടെ ഇഷ്ടങ്ങൾ കാരണമല്ല, നമ്മളെ എൻഫോഴ്സ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ കൊച്ചിലെ തൊട്ട് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച് തെറ്റായിട്ടുള്ള കാരണങ്ങൾ നമ്മുടെ ബ്രെയിനിലേക്ക് ഇൻജെക്ട് ചെയ്തിട്ട് അത് കാരണം നമ്മൾ പോലും അറിയാതെ പല കാര്യങ്ങളെയും വെറുക്കാനോ അല്ലെങ്കിൽ മാറ്റി നിർത്താനോ തെറ്റാണോ എന്ന്, ഒരു കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് ലോജിക്കിൻ്റെ അല്ലെങ്കിൽ ഫാക്ട്സിൻ്റെ അടിസ്ഥാനത്തിൽ പോലും ചെക്ക് ചെയ്യാൻ പോലും നമ്മളെ പ്രേരിപ്പിക്കാതാക്കും, ക്വസ്റ്റ്യനിങ് മൈൻഡ് ഇല്ലാതാക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് എനിക്കങ്ങനെ ഒരു സംശയം വന്നപ്പം, അല്ല സംശയമല്ല, ആ ഒരു ടൈമിൽ എനിക്ക് ഉറപ്പാണ് കാരണം ദൈവം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്. പക്ഷെ ആ ഒരു ടീച്ചറിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ എൻ്റെ ബ്രെയിനിൽ ഉറപ്പാണ്, ഫാക്ട്സ് ഇല്ല, ഒന്നുമില്ല. ആരോ പറഞ്ഞു, എൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ തന്നെ ഇതിൽ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്ന ആൾക്കാർ തന്നെ ഇതിൽ വിശ്വസിക്കുന്നു. അപ്പം എനിക്കിതിനെ സംശയിക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് എത്രത്തോളം ഞാൻ പിന്നീട് ആലോചിച്ചപ്പോഴത്തേന് എന്തെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു.
മേ ബി ഇങ്ങനൊരു സാധനം ഇല്ലായിരുന്നെങ്കിൽ ഭയങ്കര എനിക്കിപ്പോൾ എക്സൈറ്റ് ചെയ്യിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് പഠിക്കാമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കരിയർ തന്നെ വേറൊരു രീതിയിലായിരുന്നേനെ. അപ്പോൾ ഈ ഒരു ഇപ്പം ഞാൻ കറൻ്റ്ലി ഉള്ളത് സ്വീഡനിലാണ്. ഇവിടെ വന്നതിന് ശേഷം ഇവർ ഓപ്പൺലി ആണ് എല്ലാ കാര്യങ്ങളും, എന്തിനേയും ചോദ്യം ചെയ്യുക എന്നൊരു കൺസെപ്റ്റാണ്. നമുക്കറിയായിരിക്കും സ്വീഡനാണ് കൂടുതലും റിസർച്ച് കാര്യങ്ങൾ, നോബൽ പ്രൈസ് പോലും ഇവിടുന്നാണ്. അപ്പം ഇവരുടെ ഒരു മൈൻഡ് സെറ്റ്, ആൾക്കാരോട് ഇവിടുത്തെ ആൾക്കാരോടൊക്കെ സംസാരിക്കുന്നത് they are thinking about something else, and അവരുടെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ടോട്ടലി വ്യത്യാസമാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കും ഇവർക്ക് എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നത്. അത് അവരുടെ എക്സ്പോഷറാണ്, അവരുടെ കൾച്ചറാണ്. ഇങ്ങനെ ഒരു ബയാസ്ഡ് അല്ലാതെ കൊച്ചിലെ തൊട്ട് സ്കൂളിലെ തൊട്ട് അവരെ ക്വസ്റ്റ്യനിങ് മൈൻഡ്സ് ഉണ്ടാക്കുന്നതിൻ്റെ കാരണം കിട്ടുന്നൊരു കഴിവാണ് ആ ഒരു തലത്തിൽ ചിന്തിക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല നമ്മളെ ഇന്ത്യയിലുള്ള ഒരു പോപ്പുലേഷന് ആ ഒരു രീതിയിൽ അങ്ങനെ ഇവരുടെ ഒരു ചിന്താരീതി തന്നെ വ്യത്യാസമാണ്. അത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ് ഇവിടെ വന്നത്. പക്ഷേ എനിക്ക് അറ്റ് the same time ഭയങ്കര വിഷമം തോന്നി. കാരണം എന്നെ പോലുള്ളവർ ഇങ്ങനെ ആയി പോകാനുള്ള one of the main reason ഇതാണ്. പിന്നെ പേരൻറ്റിങ്ങിൻ്റെ കുറേ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം പലതും വരുന്നുണ്ട്. But at the same time ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേന് എനിക്ക് ഭയങ്കര എന്നെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്ത് one of the main reason ഇത് തന്നെയാണ്. നമ്മളെ ലോജിക്കലി ബ്രെയിൻ ഡെഡ് ആക്കുക എന്ന് പറയുന്ന പോലെ അങ്ങനെ വേണേൽ പറയാം. കാരണം നമ്മളങ്ങനെ ചിന്തിക്കാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ ഒന്നിനും പ്രേരിപ്പിക്കുന്നില്ല. നമ്മളിങ്ങനെ അടച്ചു നിർത്തി എല്ലാത്തിനും ഉത്തരമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരം ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് ഭയങ്കര ടോക്സിക്കാണ്, മാറ്റപ്പെടേണ്ട കാര്യമാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പം ഇതാണ് സൺഡേ സ്കൂൾ കൊണ്ട് എനിക്കുണ്ടായ കുറച്ച് ദോഷങ്ങൾ. പിന്നെ സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചൈൽഡ്ഹുഡ് അല്ലായിരുന്നു എൻ്റെത്. കാരണം ഇങ്ങനെ ഒരു ഹൈലി കൺസർവേറ്റീവ് ആയിട്ടുള്ളൊരു റിലീജിയൻ ഫോളോ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ പേരൻസിനും മറ്റുള്ള റിലീജിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാരുമായിട്ട് ഞാൻ കൂട്ടുകൂടുന്നൊന്നും കൊച്ചിലെനിക്ക് അത്ര താല്പര്യം, എനിക്കല്ല വീട്ടുകാർക്ക് അത്ര താല്പര്യം. അതുകൊണ്ട് അവരുടെ അടുത്ത് വിടുക, അവരുടെ കൂടെ പോയി കളിക്കുക, ചിരിക്കുക, അതിനൊന്നും സമ്മതിച്ചിരുന്നില്ല. ഇതിൻ്റെ എല്ലാം ബാക്കിംഗ് എന്ന് പറയുന്നത് ഈ റിലീജിയനിലാണ് കിടക്കുന്നത്. കാരണം ഈ സൺഡേ സ്കൂളിൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, മറ്റുള്ള കളിക്കാരുടെ കൂട്ടത്തിൽ പോയി ഇരുന്നിട്ടില്ല, ആനന്ദിച്ചിട്ടില്ല, ഉല്ലസിച്ചിട്ടില്ല എന്ന് യേശു പറയുന്നൊരു വചനമൊക്കെ എടുത്തു പറഞ്ഞിട്ട് ആ നിങ്ങളും അങ്ങനെയൊന്നും പോകാൻ പാടില്ല, നമ്മൾ വഴിതെറ്റിപ്പോവും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിൻ്റെയും backing back to the end നമ്മൾ നോക്കുമ്പോഴത്തേന് പോയി ഇരിക്കുന്ന റീസൺ എന്ന് പറയുന്ന ഇതാണ്. ഈ ഒരു സാധനം പറയുന്നു, അതുകൊണ്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
സോ ഇതൊക്കെയാണ് സൺഡേ സ്കൂൾ കൊണ്ട് എനിക്ക് സംഭവിച്ചിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ. പിന്നെ നോർമലി ഈ ഒരു പെന്തക്കോസ്റ്റൽ ഫോളോ ചെയ്യുന്നവർ വരുത്തി വെക്കുന്ന നമ്മുടെ സൊസൈറ്റിയിലെ കുറച്ച് പ്രശ്നങ്ങളെക്കുറിച്ചുകൂടെ പറഞ്ഞിട്ട് എനിക്ക് തോന്നിയത് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ പോയിക്കൊണ്ടിരുന്നത് T P M എന്ന് പറയുന്ന ഒരു ചർച്ചിലായിരുന്നു. അവർ കൈൻഡ് ഓഫ് പെന്തക്കോസ്റ്റലിലെ തന്നെ വെരി എക്സ്ട്രീമാണ്. അവർ മരുന്നെടുക്കാൻ പാടില്ല, അത് ഇത്. അവരുടെ ഈ പാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർക്ക്, പാസ്റ്റേഴ്സ് പിന്നെ സിസ്റ്റേഴ്സ് എന്നും പറഞ്ഞ് ദൈവത്തിനായി വിളിക്കപ്പെട്ടവർ വിവാഹം കഴിക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ. പിന്നെ അവർക്ക് മരുന്നെടുക്കാനോ കാര്യങ്ങളോ പറ്റത്തില്ല. എനിക്കറിയാവുന്ന പല പാസ്റ്റേഴ്സ് ഉണ്ട്, ഇപ്പം ഇല്ല, കുറേ പേര് എനിക്കിപ്പോഴും അറിയാം. വളരെ ചെറിയൊരു മരുന്നെടുത്താൽ ജീവൻ രക്ഷിക്കാവുന്ന പല ആൾക്കാരും ഇവരുടെ ഈ ഒരു നിയമം കാരണം, മരുന്നെടുക്കാൻ കഴിയില്ല എന്നൊരു നിയമം കാരണം മരുന്നെടുക്കാതെ മരിച്ചു പോകുന്നു. ഇപ്പോഴും മരിച്ചുകൊണ്ടേയിരിക്കുന്നു. പലർക്കും ഇപ്പോഴും സില്ലി സില്ലി ചെറിയ ചെറിയ കാര്യങ്ങളുള്ളൂ. ചെറിയൊരു മരുന്നെടുത്താൽ തീരാവുന്ന പ്രശ്നം അവർ മരുന്നെടുക്കാതെ പല ജീവനുകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വരുന്നതാണ് ഈ ഒരു സൊസൈറ്റിയുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ. പൊതുവിലുള്ള ബാക്കിയുള്ള ആൾക്കാരിൽ നിന്നും ഐസൊലേറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വറീഡല്ല, അവരുമായിട്ടൊരു ഇൻ്റഗ്രേഷൻ ഇല്ല. നമ്മളെപ്പോഴും ഒരു മറ്റൊരു ലോകത്തിങ്ങനെ മായാ ലോകത്തിങ്ങനെ കെട്ടി നിർത്തിയിട്ട് കുറേ സ്വർഗം കാണിച്ച് മോഹിപ്പിച്ചിട്ട് they're literally living a hell in the world. ചിരിക്കാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല, പാപം, കുറച്ച് പാപങ്ങളെ കുറിച്ചുകൂടെ പറഞ്ഞാൽ നല്ലതായിരിക്കും തോന്നുന്നു. സിനിമ കാണാൻ പാടില്ല, പാട്ട് കേൾക്കാൻ പാടില്ല, പലയിടത്തും ഡാർക്കായിട്ടുള്ള വസ്ത്രം ധരിക്കുന്നത്, പിന്നെ ജുവല്ലറി, പിന്നെ എന്ന് വേണ്ട തൊട്ടതും പിടിച്ചതും എല്ലാം പാപം. ഈവൻ സെക്സ് പാപം. പക്ഷേ the controversy എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്സ് പാപമാക്കിയ ദൈവം ഈ റീപ്രൊഡക്ഷന് വേണ്ടിയിട്ട് മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന, they can only get pregnant through sex. അത്രയും വിഡ്ഢിയായൊരു ദൈവത്തിനെയാണ് ഇവർ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാസ്റ്റർബേഷൻ പാപം എന്ന് വേണ്ട, പാപം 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 എന്തും മനുഷ്യന് ചെറിയ രീതിയിൽ സന്തോഷം തരുന്ന എന്തും പാപമാണ്. ഇവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ മാത്രം വിളിക്കുക, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക, ദൈവത്തെ മാത്രം, ദൈവം പുലിയാണ് പൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് പൊക്കി പറഞ്ഞ് പൊക്കി പറഞ്ഞ് ജീവിക്കുക. അങ്ങനെ മാത്രം ജീവിക്കുന്നൊരു ജീവിതം കൊണ്ടേ നിങ്ങൾക്ക് സ്വർഗം കിട്ടൂ.
ഇങ്ങനെയുള്ളതാണ് ഇവരുടെ കണ്ണിൽ ശരിയും നല്ലതുമായിട്ടുള്ള കാര്യം. സോ എനിക്കറിയില്ല, ഞാൻ പറയാൻ വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എനിക്കങ്ങനെ ഒരു ഫോർമാറ്റിൽ സംസാരിച്ച് പോകാനോ കാര്യങ്ങളോ അറിയില്ല. മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻസ് എഴുതാം. എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പല പോയിന്റും വരും. അപ്പോഴത്തേന് മേ ബി വേണമെങ്കിൽ ഞാൻ അതിൽ റിയാക്ട് ചെയ്യാം. സോ ഇത്രയാണ് എനിക്ക് പെന്തക്കോസ്തൽ എന്ന് പറഞ്ഞൊരു ടോക്സിക് ഐഡിയോളജിയെ കുറിച്ച് പറയാനുള്ളതും. ഇപ്പോഴും അതിൽ സ്റ്റക്കായി കിടക്കുന്ന പല ആൾക്കാരുമുണ്ട്. എപ്പോഴും അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you are nothing, നിങ്ങളെ നിങ്ങളല്ലാതാക്കും, നിങ്ങൾക്കൊരു ഗുണവുമില്ല, എല്ലാം ദൈവം തരുന്നതാണ്. അപ്പം സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ സെൽഫ് വർത്ത്, സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞൊരു സാധനം ഭയങ്കരമായി ബ്രേക്ക് ചെയ്തിട്ട് എല്ലാം ദൈവം എല്ലാം ദൈവം എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി വല്ലാത്തൊരു അഡിക്ഷനിലേക്ക് കൊണ്ടാക്കുന്ന ഒരു ഐഡിയോളജിയാണ് ഈ സാധനം. So think for yourself, think with your brain, look at the world, it's not what you think. ഈ ഒരു ചെറിയ സർക്കിളും ആ ഒരു പണ്ടെന്നോ ആയിരങ്ങൾ വർഷങ്ങൾ മുമ്പ് എഴുതിയ ഒരു പുസ്തകമല്ല സത്യം. ലോകം ഒത്തിരി മാറി. മാറ്റങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ you will never adapt. So തലച്ചോറ് കൊണ്ട് ചിന്തിക്കുക, ബ്ലൈൻഡായിട്ട് ഒരു കാര്യത്തെയും ഫോളോ ചെയ്യാതിരിക്കുക, എന്തിനേയും ക്വസ്റ്റ്യൻ ചെയ്യുക. ഈവൻ നിങ്ങൾക്കൊരു മകനോ മകളോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവരുടെയെങ്കിലും ജീവിതം സേഫ് ആക്കാനായിട്ട് keep away from this ideology as far as you can. Thank you.